അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് Ingredients ഒന്നും വേണ്ടത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി വെക്കാം. അതിനുശേഷം അത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ആ വെള്ളമെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് Maidha മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരാനുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുവിധമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് ഇത് മാറ്റാം. ഇപ്പം ഞാനിവിടെ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് കൈ വെച്ചൊന്ന് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തിയുടെയൊക്കെ മാവിൻ്റെ ആ പരുവത്തിനാണ് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാണ് അതിൻ്റെ പരുവം. ഇനി ഞാൻ ഇതിലോട്ടൊരു ഹാഫ് ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചൊന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ ആദ്യം കൈ വെച്ചൊന്ന് പ്രസ് ചെയ്തതിന് ശേഷമാണ് പരത്തി കൊടുക്കുന്നത്. ഇപ്പോൾ അതിവിടെ പരത്തിയിട്ടുണ്ട്. ഇത്ര വലിപ്പത്തിനാണ് ഞാൻ പരത്തിയിരിക്കുന്നത്. ഈ കട്ടിക്കാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിനെ ഒന്ന് സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ആദ്യമായിട്ട് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്താലും നമ്മുടെ വലിപ്പത്തിന് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചുള്ള വലിപ്പത്തിന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത്ര വലിപ്പത്തിനാണിത് കട്ട് ചെയ്തെടുക്കുന്നത്.
അതുപോലെ നിന്റെ വീട്ടിൽ സ്വഭാവം എടാ, നിനക്ക് വയ്യാതായ
ഇതേപോലെ ഓരോ പീസ് നമുക്ക് ഇളക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്കൊരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഒരുപാട് അങ്ങ് മൂത്ത് പോവണ്ട. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം.
ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതേ പാനിൽ തന്നെ ഒരു ഹാഫ് കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചതൊന്ന് സിറപ്പാക്കി എടുക്കണം നമുക്ക്. ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കയുടെ സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സ്നാക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റോളം അത് നമുക്കൊന്ന് അതിൽ ഡിപ്പ് ചെയ്ത് വെക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റി സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്നാക്കാണ്. നല്ല പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank.